Hello guys, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് sneezing challenge part two ആണ്. ആ, ഞാൻ സ്നീസിങ് ചലഞ്ചിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ, എനിക്ക് സാധാരണയേക്കാൾ കൂടുതൽ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഓരോരോ വീഡിയോ സജസ്റ്റ് ചെയ്തുകൊണ്ട് വളരെ നല്ല ഫണ്ണി ആയിട്ടുള്ള വീഡിയോസൊക്കെ ഓരോരുത്തരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് വിയേർഡായിട്ടുള്ള, ഫണ്ണി ആണ് എന്നാൽ കുറച്ച് വിയേർഡായിട്ടുള്ള വീഡിയോസിന്റെ സജഷൻസും വന്നിട്ടുണ്ടായിരുന്നു. എനിവേ, കമന്റ് ഇട്ട എല്ലാവർക്കും ആ, ഒരുപാട് നന്ദി. ആ, മലയാളികളുണ്ടായിരുന്നു, അല്ലാണ്ടുള്ള അല്ലാതെ ഉള്ള ആളുകളും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ആ, ഒരുപാട് thanks ഉണ്ട്. എല്ലാവരും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, കമന്റ് ഇടുക. ആ, അതൊക്കെയാണ് നമുക്ക് പുതിയ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അപ്പോൾ അതിനകത്ത് വന്നൊരു കമന്റാണ് സ്നീസിങ് വീഡിയോ പാർട്ട് ടു ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്നീസിങ് വീഡിയോ ഞാനത് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ തന്നെ എന്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് അമ്മ എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആവശ്യമില്ലാണ്ട് ഓരോന്ന് വലിച്ചേറ്റിട്ട് നീ ചുമ്മാ ഓരോന്ന് കാണിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഹസ്ബൻഡും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഇത് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലെ മൂക്കി മുറിഞ്ഞെന്നൊക്കെ പറഞ്ഞപ്പോൾ കുറേ പേര് എന്നോട് വീഡിയോ വഴി അല്ലാണ്ട് എന്നോട് ഇപ്പം നമ്മുടെ അടുത്തുള്ള ആളുകളൊക്കെ ചോദിച്ചു, മൂക്കിന് എന്തെങ്കിലും പറ്റിയെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചായിരുന്നു. അങ്ങനെ മൂക്ക് കാര്യമായിട്ട് പൊട്ടിയിട്ടൊന്നുമില്ല, നമ്മളിങ്ങനെ കുത്തി കയറ്റിയപ്പോൾ ഉണ്ടായൊരു മുറിവായിരുന്നു, അത് അപ്പം തന്നെ മാറി, വേറെ സീനൊന്നുമില്ല. അപ്പോൾ sneezing challenge ഇതുപോലത്തെ ചലഞ്ചുകൾ ആൾക്ക് കൂടുതൽ ആളുകൾക്ക് കൂടുതൽ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കും ഇങ്ങനത്തെ ചലഞ്ചുകൾ ചെയ്യാൻ ഭയങ്കര നല്ല രസമുണ്ട്. നമുക്ക് നമുക്കതൊരു അങ്ങനെയൊക്കെ ച- അങ്ങനത്തെ challenge ചെയ്യാൻ നമുക്കും കുറച്ചുകൂടെ ക്യൂരിയോസിറ്റി ഒക്കെ കൂടുമല്ലോ. അപ്പം ഞാൻ എന്നാ വിചാരിച്ചു sneezing challenge നമുക്ക് പാർട്ട് ടു ഒന്ന് ചെയ്ത് നോക്കാമെന്ന്. അന്ന് നമ്മൾ തുമ്മിയില്ലല്ലോ, തുമ്മാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ തത്രപ്പാടാണ് കാണിച്ചത്, തുമ്മിയിട്ടില്ലല്ലോ. ആ, പിന്നെ ഞാൻ sneezing challenge ചെയ്യുന്നത് വെച്ചിട്ട് നമുക്ക് ഈ, ആ, ഈ വൈക്കോലോ ആ, കച്ചിയോ ആ, വൈക്കോലോ അല്ലെങ്കിൽ മൂക്കുപൊടി ഒന്നുമില്ല. അതൊക്കെ ഈ വൈക്കോല് കയറ്റിയതുകൊണ്ടാണല്ലോ നമ്മൾ അതിന്റെ മുക്കിന്ന് ചോര ചെറുതായിട്ട് പൊടിച്ചത്. പിന്നെ ഈ മൂക്കിപ്പൊടിയൊക്കെ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ശരീരത്തിന് ഹാമാണ്. എന്റെ കമന്റ് സെക്ഷനിൽ ഒരു കമന്റ് കൂടെ വന്നിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ഫോഴ്സ്ഫുള്ളി എന്താണ് നമ്മൾ ഒന്നും ഇങ്ങനെ ചെയ്ത് സ്നീസ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഹാമാന്നൊക്കെ പറയുന്നുണ്ട്, ബോഡിക്ക് നല്ലതെന്നൊക്കെ പറയുന്നുണ്ട്. ആ കമന്റ് ഇട്ടത് ആളുടെ പേര് ഫാത്തിമ എന്ന് തോന്നുന്നു. ആളുടെ കൺസേൺ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ആ, നമ്മുടെ കാര്യത്തിലൊക്കെ ഇങ്ങനെ കൺസേൺ ആയിട്ടൊക്കെ കമന്റ് ഇട്ടതിൽ വളരെ സന്തോഷം. ഇന്ന് ഞാൻ ഹാംഫുൾ ആയിട്ടൊന്നും ചെയ്യുന്നില്ല. ഇന്ന് നമ്മൾ തുമ്മാൻ പറ്റുമെന്ന് നോക്കുകയാണ്, ആ, ഒരു പാർട്ട് ടു പോലെ ചെയ്യുന്നു. അപ്പം ഞാൻ അതിന് മൂക്കിപ്പൊടിയോ അങ്ങനെ ഒന്നുമില്ല, മൂക്കിപ്പൊടിയോ വൈക്കോലോ നമ്മുടെ മൂക്കിനകത്ത് എന്തെങ്കിലും ഇട്ട് ആ, അങ്ങനെ പരിപാടികളൊന്നുമില്ല. നം- ഇത് ഒരു ഉം, നമ്മുടെ ഒരു നാര്, ആ, നാരെന്ന് പറയുമ്പോൾ നമ്മുടെ തേങ്ങയുടെ നാരുണ്ടല്ലോ പുറമെയുള്ള, ആ, അത് ഇട്ടിട്ട് നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് ചുമ്മാ ഇളക്കി നോക്കിയിട്ട് തുമ്മോ നോക്കാം. ഇന്ന് ടവലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, വല്ല കാര്യമുണ്ടെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് ആ, ഇട്ട് തുമ്മാൻ പറ്റുമോ നോക്കാം. ഒരു തവണയെങ്കിലും തുമ്മിക്കഴിഞ്ഞാൽ അതൊരു വിജയമായിട്ട് കണക്കാക്കുന്നതായിരിക്കും. ഇതിന് ടൈം ലിമിറ്റോ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് തു- തുമ്മാൻ പറ്റുമോ നോക്കാം, അത്രേ ഉള്ളൂ. എനിക്ക് തുമ്മുന്ന കാര്യത്തിൽ എനിക്ക് വലിയ ഗ്യാരണ്ടി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെറുതെ ടൈം ഒന്നും പറയുന്നില്ല. അപ്പം നമുക്ക് തുമ്മാൻ പറ്റുമോ നോക്കാം.
അയ്യോ, തുമ്മാൻ വലിയ പാടാന്ന് തോന്നുന്നു കേട്ടോ. അയ്യോ, നമുക്ക് ചൊറിയുന്നുണ്ട്, പക്ഷെ തുമ്മൽ വരുന്നില്ല. നമുക്ക് തുമ്മിയില്ലെങ്കിൽ എന്നാ കണ്ണുനീര് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ടവല് ബെസ്റ്റാ. എന്നാലും നോക്കാം. അയ്യോ അയ്യോ, തുമ്മുന്ന മട്ടൊന്നും കാണുന്നില്ല. എന്നാലും തുമ്മണല്ലോ. ഇത് ഇതെന്ത് എനിക്ക് തുമ്മൽ വരാത്തതെന്ന് അറിയണമല്ലോ. നോക്കാം, ഒരു തുമ്മലെങ്കിലും തുമ്മണം, ഒരു തവണയെങ്കിലും തുമ്മണം, അതാണ് നമ്മുടെ ലക്ഷ്യം. അയ്യോ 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 ഞാൻ എൻ്റെ വീട്ടുകാരുടെ നിന്ന് വഴക്ക് കേൾക്കുന്നല്ലാണ്ട് വേറെ ഗുണമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് ഭയങ്കര കോൺഷ്യസ് ആയിട്ട് ചെയ്യുന്നോണ്ടായിരിക്കും തോന്നുന്നത്. നമ്മുടെ ഉള്ളിലേ അത് കിടക്കുന്നോണ്ടായിരിക്കും തോന്നുന്നു എനിക്ക് തുമ്മാത്തത്. റിഫ്ലക്സേഷൻ റിഫ്ലക്സാഷൻ ആണെങ്കിലും നമുക്ക് ഒരു ഇപ്പോൾ കോൺഷ്യസ് ആയിട്ടിരിക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമല്ലോ. നമ്മുടെ കോൺഷ്യസ് ആണെങ്കിൽ നമുക്ക് അത് ചിന്തിക്കിടക്കുന്നതുകൊണ്ട് നമ്മുടെ മൈൻഡ് വേറൊന്നും, ഈ സാധനമായിരിക്കും നമ്മുടെ മൈൻഡിൽ. എനിക്ക് ബ്രെയിനൊക്കെ ഈ അങ്ങ് ആ ഒരു ഇതിലായിരിക്കും ചിലപ്പോൾ. കോൺഷ്യസ് ആയതുകൊണ്ടായിരിക്കണമെന്ന് എനിക്ക് സംശയമുണ്ട്. നമ്മൾ വേണമെന്ന് ചെയ്യുന്നോണ്ടേ. അതുകൊണ്ട് ആരെങ്കിലൊക്കെ നമ്മളറിയാണ്ട് ഇങ്ങനെ ഇതൊക്കെ എനിക്ക് തോന്നുന്നത് തുമ്മൽ വന്നേനെ. ഇതിപ്പം ഞാൻ തന്നെ ചെയ്യുന്നതുകൊണ്ടേ അതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു തുമ്മ ഒരു ഒന്ന് തുമ്മാൻ വേണ്ടിയിട്ട് ഞാൻ പെടുന്ന ഒരു പാടേ തമ്പുരാനെ, ആരെങ്കിലും പറഞ്ഞ വിശ്വസിക്കുമോ തുമ്മുന്നെന്ന് പറഞ്ഞാൽ?
അയ്യോ, വന്നായിരുന്നു പോയി, അത് വന്നു വന്നിട്ട് പോയി. അയ്യോ, എനിക്ക് തുമ്മൽ വരുന്നില്ല. ആരെങ്കിലും ചെയ്തു തരാറുണ്ട്, അത് കുഴപ്പമില്ലായിരുന്നു. ഞാനിതും പിടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കത്തോളാന്ന് തോന്നുന്നു കേട്ടോ. അല്ലാണ്ട് തുമ്മാൻ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈശ്വരാ, ഞാനിപ്പോ എത്ര നേരം, എനിക്കൊന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഇത് വെച്ച് ഇരിക്കാനായിട്ട്. അയ്യോ അയ്യോ, ഞാനിതിപ്പോ എന്താ ചെയ്യണ്ടേ? ഈ ചലഞ്ചും ഫ്ലോപ്പാന്നുള്ള രീതി കാണിക്കണോ, അത് തുമ്മിക്കോണ്ടി തുമ്മാൻ വേണ്ടിയിട്ട് അങ്ങേയറ്റം വരെ ഇനി ഇനി എന്താ ചെയ്യണ്ടേ എനിക്കറിയൂല. തുമ്മാൻ വേണ്ടിയിട്ട് എനിക്കൊന്ന് ഈ വീഡിയോ എടുത്തിട്ട് എടുക്കാൻ നോക്കിയിട്ട് ഞാൻ പിന്നെ തുമ്മിട്ടേ ഇല്ലെന്നാ എൻ്റെ വിശ്വാസം. തുമ്മിയിട്ട് എനിക്ക് ഓർമ്മയില്ല. കഴിഞ്ഞ ആഴ്ച ചെയ്തല്ലേ വീഡിയോ, കഴിഞ്ഞ ബുധനാഴ്ച ചെയ്താ. ഇപ്പൊ തന്നെ ഇതിപ്പോ ഇന്ന് ബുധനാഴ്ച. തമ്പുരാനേ, ലാസ്റ്റ് അറ്റംപ്റ്റ് കേട്ടോ, ഇത് ലാസ്റ്റ് അറ്റംപ്റ്റ് ആണ്. രണ്ട് മൂക്കിലിട്ട് നോക്കും. തുമ്മിയാ തുമ്മിയാലും തുമ്മിയില്ലേലും അതുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഒറ്റ ഇത് കൊണ്ടുള്ളൂ. അയ്യോ, എനിക്ക് വയ്യ. അയ്യ, മൂക്കിന്ന് കുടുകുടാ ചാടുന്നു. എൻ്റെ അമ്മേ, നടക്കൂല, ഇത് നടക്കൂല തോന്നുന്നു. ഇതൊരു വഴിക്കെത്തൂല. ഞാനെന്ത് പ്രത്യേകതരം ജീവിയാണെന്നാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ ഇങ്ങനെ തുമ്മാതിരിക്കും. ഇതിൽ കൂടി ഞാൻ എന്താ ചെയ്യണ്ടേ? കഴിഞ്ഞാണ മൂക്കിപ്പടി വലിച്ച് കച്ചിയിട്ട് നോക്കി, തോർത്തിട്ട് നോക്കി, ദേ ഇപ്പം ചകിരി നാല് വരെ ഇട്ട് നോക്കി. എൻ്റെ സൗണ്ട് ഇത്തിരി അടഞ്ഞ പോലെ ഈ ഇപ്പം ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് തുമ്മുന്നില്ലെന്ന് ഒഴിച്ച് ബാക്കി മൂക്കൊലിപ്പ് ഒക്കെ ആയിട്ടുണ്ട്. ജലദോഷം ജലദോഷം വരില്ല, വേറെ കാര്യം. അയ്യോ, വല്ലാത്തൊരു ചതിയായിപ്പോയി. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് എന്നാ വിളിച്ചു പറയും, തുമ്മുന്നില്ല. ഈ തുമ്മാത്ത ഞാൻ എങ്ങനെയാണ് പിന്നെ നോസ് ബ്ലോയിങ് challenge ചെയ്യുന്നത്? എനിക്ക് നോസ് ബ്ലോയിങ്ങിന്റെ സജഷൻസ് സജഷൻസ് പറഞ്ഞിട്ട് നോസ് ബ്ലോയിങ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ തുമ്മുക പോലും ചെയ്യാത്ത ഞാൻ എങ്ങനെ നോസ് ബ്ലോയിങ് ചെയ്യും? പിന്നെ എന്നോട് ഈ നമ്മുടെ നമ്മുടെ രേഷ്മ പ്രദീപ് തന്നെ വേറെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മളോട് sneezing challenge ചെയ്യാൻ പറഞ്ഞ രേഷ്മ പ്രദീപ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്പൈസി കുക്ക്, അതായത് സ്പൈസി ആയിട്ടുള്ള എന്തെങ്കിലും കുക്ക് ചെയ്തിട്ട് അത് വെച്ചിട്ട് തുമ്മാൻ പറഞ്ഞിട്ട്. രേഷ്മ, എനിക്കത് ചെയ്യണമെന്നുണ്ട്, പക്ഷെ എനിക്കത് പറ്റൂല. കാരണം ഞാൻ സ്പൈസി, അതായത് ഇപ്പം എന്തെങ്കിലും വർക്കോ ഒക്കെ ചെയ്യുവാണെങ്കിൽ ഞാൻ തുമ്മുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് സഫോക്കേഷൻ വരും. ഈ സ്പൈസി അങ്ങോട്ട് ഡയറക്റ്റ് എനിക്ക് അടിച്ച് നെറുകയിൽ കയറിയിട്ട് എനിക്ക് സഫോക്കേഷൻ വരും. കാരണം എനിക്ക് ഭയങ്കര പാടാണ്. മീൻ വറക്കുന്ന സമയത്തായാലും ഞാൻ കണ്ടമാനം ചുമയ്ക്കും. ചുമച്ച് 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 എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അതെനിക്കത് ചെയ്യാൻ പറ്റൂല കേട്ടോ, സോറി. നമ്മൾ നമ്മുടെ ആരോഗ്യം കളഞ്ഞിട്ട് ഇതൊന്നും ചെയ്യാൻ പാടില്ലല്ലോ. ഞാൻ എന്നോട് എൻ്റെ ഹസ്ബൻഡും പറഞ്ഞു, നിനക്കെന്നാ ചെയ്തൂടെ മീൻ വറക്കുന്ന സമയത്ത് എല്ലാം ക്യാമറ കൊണ്ട് വെച്ചിട്ട് ഇതാ. പക്ഷേ മീൻ വറക്കുന്ന സമയത്ത് എനിക്ക് ആ കുത്തൽ വന്നിട്ട് ചുമയാണ് വരുന്നത്. ചുമച്ച് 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 ഞാനൊരു വഴിയാവും. അയ്യോ, അത് കണ്ടിട്ട് വേണമെങ്കിൽ എന്നെ ഓടിച്ചിട്ട് എല്ലാവരും കൂടെ തല്ലും, ഞാൻ ഇത് വെറുതെ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട്. അപ്പം തുമ്മാൻ പറ്റുന്നില്ല. അപ്പം നമുക്കിനി sneezing challenge ചെയ്യണ്ട, അതാണ് ഇപ്പം എൻ്റെ ഒരു നിലവിലത്തെ തീരുമാനം. നമുക്ക് ചെയ്യണ്ട, എന്ത് ചെയ്യാൻ പറ്റും? ഇനി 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 തുമ്മൽ വരുന്നില്ല. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ മൂക്ക് മൂക്ക് അടയും മിക്കവാറും ഇങ്ങനെ ചെയ്തത് മോശം. മൂക്ക് സ്വന്തമായിട്ട് ഇവളെന്ത് കാണിക്കുന്ന മണ്ണ് നമ്മുടെ ശരീരം സ്വന്തമായിട്ട് എന്നാൽ ഇവിടെ മൂക്കിൽ ഇങ്ങനെ ഇടണ്ട, അട അടച്ച് ഷട്ടർ ഇടും, മൂക്കടയും. അതായിരിക്കും നടക്കാൻ പോണേ. തുമ്മൽ വരുന്നില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ sneezing challenge നമ്മൾ ഈ സ്നീസിങ് ചലഞ്ചും പാളിപ്പോയിരിക്കുന്നു. അതുകൊണ്ട് ഈ sneezing challenge ഇനി നമ്മൾ ചെയ്യുന്നില്ല. വേറെ എന്തെങ്കിലും അടിപൊളി ചലഞ്ചായിട്ട് വരാം. നിങ്ങൾ ഇനിയും ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ളവർ, ഞാനിങ്ങനെ നിങ്ങളിട്ട സജഷൻസ് ഒക്കെ എനിക്ക് എൻ്റെ മൈൻഡിലുണ്ട്, നമ്മളതൊക്കെ കൺസിഡർ കൺസിഡർ ചെയ്യുന്നുണ്ട്. എല്ലാം നമുക്ക് ടൈം പോലെ ചെയ്യാം. അപ്പം പുതിയതായിട്ടൊരു വീഡിയോ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇപ്പം എന്തായാലും sneezing challenge part two flop ആയിരിക്കുന്നു. തുമ്മുന്നില്ല, എന്ത് ചെയ്തിട്ടും തുമ്മണില്ല. അപ്പം പിന്നെ നമുക്ക് വേറെ വഴിയില്ല, നമുക്കിത് അങ്ങ് നമ്മളത് ക്വിറ്റ് ചെയ്യണം. sneezing challenge ഞാൻ ക്വിറ്റ് ചെയ്യാണ്. നമുക്കിനി അടുത്ത വേറെ challenge നോക്കാം. അപ്പം എൻ്റെ സ്നീസിങ് ചലഞ്ചിന് കമൻറ്റ് ഇട്ട പോലെ ഇതിനും നിങ്ങൾ കമൻറ്റ് ഇടുക. എന്തൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ട്, എന്തൊക്കെ ഇതുപോലെ challenge ചെയ്യാൻ കാണാൻ താല്പര്യമുണ്ടെന്ന് കമൻറ്റ് ഇടുക. നമുക്ക് എല്ലാം ഓരോന്നോരോന്നായിട്ട് ചെയ്യാം. എന്നെക്കൊണ്ട് പറ്റുന്നതേ ഞാൻ ചെയ്യത്തുള്ളൂ. ഞാൻ എപ്പോഴും പറഞ്ഞേക്കാം, എന്നെക്കൊണ്ട് പറ്റുന്നേ ചെയ്യാത്തുള്ളൂ. അല്ലാണ്ട് എന്നെക്കൊണ്ട് നടക്കാത്ത കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റൂല. നമുക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മൾ മനുഷ്യന്മാരാണല്ലോ, നമ്മൾക്ക് നമ്മുടെ ആരോഗ്യമൊക്കെ നോക്കിയിട്ടാണ് ചെയ്യാൻ. അപ്പോൾ നോസ് ബ്ലോയിങ് നടക്കത്തില്ല. കാരണം എനിക്ക് തുമ്മൽ വരാത്ത, എനിക്ക് മൂക്കിൽ നിന്ന്, എനിക്ക് ഒന്നാമത് തുമ്മിയാലും മൂക്കൊലിക്കത്തില്ല. ഞാൻ എത്ര തുമ്മൽ തുമ്മിയാലും എനിക്ക് മൂക്കിൽ നിന്ന് ഇങ്ങനെ ബ്ലോ ചെയ്യുന്ന പോലെ ഒന്നും മൂക്കൊലിക്കത്തില്ല. മാത്രമല്ല അത് കണ്ടിട്ട് എനിക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട്. ഞാൻ യൂട്യൂബ് നോക്കിയപ്പം എന്നെ കൊണ്ട് നടക്കത്തുമില്ല. നമ്മുടെ മൂക്കിൽ നിന്ന് എന്തെങ്കിലും വന്നാലോ നമുക്ക് നോസ് ബ്ലോ ചെയ്യാൻ പറ്റുമോ? പറ്റൂല. അതുകൊണ്ടാട്ടോ. അപ്പം നമുക്ക് ഈ ചലഞ്ചും എങ്ങും എത്താണ്ട് അവസാനിച്ചതായിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പം എല്ലാവരും ഇതുപോലെ ചലഞ്ചുകൾ കണ്ട് ഇതുപോലെ funny ചലഞ്ചസ് കാണാൻ താല്പര്യമുള്ളവർ എല്ലാവരും ഈ challenge കയറി കാണുക. കണ്ടിട്ട് നിങ്ങളുടെ ഇതുപോലെ ചലഞ്ചുകൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റാണ് നമുക്ക് ഓരോരോ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, by.